പത്മഭൂഷൺ പുരസ്കാരം സ്വീകരിച്ച മുൻ കേന്ദ്രമന്ത്രി മുതിർന്ന ബിജെപി നേതാവുമായ ഒ. രാജഗോപാലിന് രാജ്യതലസ്ഥാനത്തെ മലയാളികളുടെ ആദരം. ബാലഗോകുലം, നവോദയം, ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ എന്നീ സംഘടനകൾ സംയുക്തമായാണ് ഡൽഹി കേരള ഹൌസിൽ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്.
എൻ വേണുഗോപാൽ ചടങ്ങിൽ അധ്യക്ഷനായി. ബാലഗോകുലം രക്ഷാധികാരി Babu Panicker, All India Malayali Association Delhi president Ajikumar Medayil എന്നിവർ ചേർന്ന് ഒ. രാജഗോപാലിന് ഉപഹാരം സമ്മാനിച്ചു. നല്ല വാക്കുകൾക്ക് നന്ദി പറയുന്നതായി ഒ. രാജഗോപാൽ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. കേന്ദ്രമന്ത്രിയായിരിക്കെ ഡൽഹിയിലുണ്ടായിരുന്നപ്പോഴുള്ള അനുഭവങ്ങളും അമൃത എക്സ്പ്രസ് അനുവദിച്ചതുമായി ബന്ധപ്പെട്ട ഓർമ്മയും മുൻ കേന്ദ്രമന്ത്രി പങ്കുവച്ചു.
അപ്പോൾ രണ്ട് മൂന്ന് ട്രെയിനൊക്കെ ചേരുമ്പോൾ അത് മിസ് ചെയ്യാനും അത് വലിയ വിഷമമുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ടൊരു ട്രെയിൻ റെയിൽവേന്റെ സർവീസിൽ നിലയ്ക്ക് എനിക്ക് അഭിമാനിക്കാൻ വകയുള്ള കാര്യം അമൃത എക്സ്പ്രസ് എന്നപ്പോൾ പേരിൽ എല്ലാവരും അറിയുന്നൊരു എക്സ്പ്രസ് ട്രെയിൻ.
അമൃതഭാരതി വിദ്യാപീഠം പരീക്ഷാ വിജയികൾക്കുള്ള പ്രശംസാപത്രവും ഉപഹാരങ്ങളും ഒ. രാജഗോപാൽ സമ്മാനിച്ചു. ചടങ്ങിൽ കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവ് ചെറുതാഴം കുഞ്ഞിരാമമാരാരെ ബാലഗോകുലം അധ്യക്ഷൻ പി കെ സുരേഷ് ആദരിച്ചു. ഒ. രാജഗോപാലിന്റെ മകനും സംവിധായകനും Amrita TV chief creative ഹെഡുമായ ശ്യാമപ്രസാദ്, നവോദയം president M R Vijayan, Sreenivasan തമ്പുരാൻ, ശശി മേനോൻ, രാധാമാരാർ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. Amrita News, New Delhi.